എവിടെ ഉണ്ടൊരു ചെറിയ ന്യൂനത ഇല്ലെങ്കിൽ പോലും ഉണ്ടാക്കി പറയാൻ എന്തുണ്ട് എന്ന് ചിന്തിക്കുന്ന കാലം. ഇന്നലെ ഞാൻ ദുബായിലുള്ളപ്പോ ഒരു വാട്സപ്പിൽ ഒരു ഒരാൾ എഴുതിയത് കണ്ടു. അതിൽ പറയുന്നത് എന്താണ്? സിറാജുൽ ഹുദയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ കേട്ടാ സിറാജുൽ ഹുദയാന്ന് മനസ്സിലാവും. ആ രൂപത്തിൽ എഴുതി കൊണ്ടുവന്നത് എന്താണ് അതിൽ? അതിൽ പറയുന്നത് സിറാജുൽ ഹുദയിൽ താടി വെക്കാൻ സമ്മതിക്കൂല, താടി വടിക്കണമെന്ന് പറയുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു കാര്യം പറയുമ്പോ കുറച്ചെങ്കിലും ആളുകൾ വിശ്വസിക്കാൻ പറ്റുന്നത് പറയണ്ടേ? ഒരു നിലക്കും ആളുകൾ വിശ്വസിക്കാത്തത് പറയാൻ പാടുണ്ടോ? കളവ് പറയുന്നവരും ദുഷ്പ്രചരണം നടത്തുന്നവരും കുറച്ചൊക്കെ ഒന്ന് പറഞ്ഞ ആളുകൾ വിശ്വസിക്കുന്ന ആദ്യം പറയണ്ടേ? ഇങ്ങനത്തെ പറയാൻ പാടുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം അതിൽ എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോ ഒരു ക്ലിപ്പ് കേട്ടോണ്ടിരിക്കുകയാണ്, അത് കേട്ടിട്ടാ ഞാൻ പറയുന്നത്. എന്ത് ക്ലിപ്പ്? ആരെ ക്ലിപ്പ്? എന്തോന്ന് കേൾക്കുമ്പോഴേക്ക് ഏത് സ്ഥാപനങ്ങളെയും ഇടിച്ചു താഴ്ത്തി അതിന്റെ സംബന്ധിച്ച് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരുടെ മനസ്സിൽ നിന്ന് അതിനെ നിർമാർജനം ചെയ്ത് അതിനെ നീക്കി ആ സ്ഥാപനത്തെ തകർക്കണം എന്നല്ലല്ലോ ചിന്തിക്കേണ്ടത്. മറിച്ച് അഥവാ ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനത പരിഹരിക്കാൻ ആവശ്യമായ ആളുകളെ സ്വകാര്യം കണ്ട് പറഞ്ഞ് പരിഹരിക്കുക എന്നതിനപ്പുറം സ്ഥാപനങ്ങളെ ഇടിച്ചു താഴ്ത്തുന്ന വിധത്തിലുള്ള സംസാരങ്ങളും എഴുത്തുകളും ഒന്നും പാടില്ലല്ലോ. പടച്ചവൻ ഇതെല്ലാം കാണുന്നില്ലേ? ഞാൻ പറഞ്ഞു വന്നത്, ദീനീ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ വലിയ പ്രയാസമുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും അതിൽ പരമാവധി ശക്തി പകരുകയും പരമാവധി സഹായിച്ചു കൊടുക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.